മൊട്ടൂസി പോയി. എന്നാലും നമുക്ക് വീഡിയോ വേണേൽ പിടിക്കാം. പിന്നെ ഇവിടെയൊക്കെ നോക്കി വൃത്തിയാക്കി ഇടണ്ടേ? ഞാൻ വൃത്തിയാക്കിയിട്ട് ചെല്ലാമെന്ന് അവളോട് പറഞ്ഞത്. വീഡിയോ ഒക്കെ പിടിച്ചോണേ, വീഡിയോ ഒക്കെ പിടിച്ചോണം. നല്ലപോലൊക്കെ നല്ലപോലെ പിടിക്കണേ. ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറുമൊക്കെ തിന്നു, വയറുമൊക്കെ നിറഞ്ഞു. ഇനിയും വിശ്രമം. കുറുമ്പുമൊക്കെ കാണിക്കും ഞാൻ. വയറ് നിറഞ്ഞാൽ പിന്നെ കളികളാണ്. അവൾ വിളിക്കുന്നുണ്ട്, എന്നാണോ അവിടെ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് ചോറൊക്കെ കൊടുത്തതാ. എന്നാലും അവക്കേ എന്നെ കണ്ടില്ലേ ഒരു വിശ്വാസക്കുറവ്. ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുമെന്നോ വഴക്കുണ്ടാക്കുന്നൊക്കെ അവൾക്ക് പേടിയാ. നമുക്കെതിരെ അവിടെ നടക്കരുതോ? നല്ലപോലെ എടുത്തോണേ എൻ്റെ പടവേ. നല്ല ക്ലിയറായിട്ട് പടം എടുക്കണം, എന്നാലല്ലേ പറ്റുള്ളൂ. ചേർന്ന് ചേർന്ന് ഞാൻ ഇരിക്കാം. മേത്ത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊത്തിപ്പെറുക്കാം. വേദനിക്കാതെ കൊത്തായിരുന്നു. ആ വേണ്ടേ വേണ്ട, മൊട്ടൂസൻ അതൊക്കെ അറിയാം. അവൾ എന്നെ ഇപ്പം കിടന്ന് കാറുന്നേ. മൊട്ടൂസി പിന്നെ എന്താ കാറുന്നതെന്നാ? ഇന്ന് വീഡിയോ ഒന്നും പിടിക്കുന്നില്ലേ? വിഷയമൊന്നും കിട്ടിയില്ലേ? മൊട്ടൂസി കടങ്കഥ പറയാവടി. വേണ്ട മൊട്ടൂസ, കടങ്കഥ പറയണ്ട. കടം പറയരുതെന്ന് കടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ കടം വേറെ, ഇത് കടം കഥയാടി. ഞെട്ടില്ല വട്ടേല പപ്പടകം, കിക്കിലിക്കും കിലുകിലുക്കും ഉത്തരത്തെ ചത്തിരിക്കും. അതൊക്കെയാണ് കടങ്കഥ. അത് താക്കോല്. ഞെട്ടില്ല വട്ടേല പപ്പടകം. പിന്നെ ഒത്തിരി കടങ്കഥകളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാൻ പിന്നെ അടുത്ത ദിവസം ആ കടങ്കഥകളൊക്കെ നിന്നോട് പറയാം. ഇവിടെ ചോറെല്ലാം കിടക്കുന്നു, അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യട്ടെ. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം ഒഴുകി കിടക്കും. എന്നിട്ട് കൂടുതൽ കടങ്കഥ പറയാം.